sreekandapuram കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പുനഃപ്രതിഷ്ഠാദിനവും സർവൈശ്വര്യ പൂജയും സഹസ്രദീപ സമർപ്പണവും നടന്നു. പുനഃപ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് ഗണപതി ഹോമം, നവകം, നവകാഭിഷേകം, നാരായണീയ പാരായണം, പ്രസാദ ഊട്ട്, ദീപാരാധന, സഹസ്രദീപം, നാമജപ പ്രദക്ഷിണം, സർവൈശ്വര്യ പൂജ, നിറമാല, പ്രസാദ വിതരണം എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പുനഃപ്രതിഷ്ഠാദിനത്തിൽ എത്തിച്ചേർന്നു.
വിശ്വേശ്വരായ മഹാ പ്രണതോസ്മി സദാശിവം. ഓം രക്ഷ രക്ഷ.
കോസ്മോസ് ഫർണിച്ചർ, sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ ശ്രീകണ്ഠപുരത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, sreekandapuram. Contact 8547655475.